ഒരു ലക്ഷം മുതലേ ഇരുപത്തിയാറ് ലക്ഷം വരെയുള്ള toyota യുടെ സെവൻ സീറ്റ് വാഹനങ്ങൾ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അതേപോലെ സാധാരണക്കാർക്ക് പറ്റിയ അൾട്ടോ മുതൽ ഒരു ഏഴ് ലക്ഷം വരെയുള്ള സാധാരണക്കാർക്ക് പറ്റിയ ഫൈവ് സീറ്റും നമ്മളത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. നമ്മളതൊരു ഒരു പത്ത് നാൽപ്പത് വാഹനം നമ്മളെ യാർഡിൽ ഇപ്പം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ ഷോറൂമിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഉൾപ്പെടുത്തിയിട്ട് മാക്സിമം വണ്ടിയുടെ ഫിനാൻസ് കയറുന്ന വണ്ടികളും അല്ലാത്ത വണ്ടികളും fortuner, Crysta, ഇന്നോവകൾ നമുക്കൊരു അഞ്ച് വണ്ടികൾ സ്റ്റോക്ക് ഉണ്ട്. ഇന്നോവ ക്രിസ്റ്റ നമ്മളത് ഒരു രണ്ടെണ്ണം സ്റ്റോക്ക് ഉണ്ട്. ഇതിൽ fortuner-ൽ ഫോർ വീലുണ്ട്, ടു വീൽ ഓട്ടോമാറ്റിക് ഉണ്ട്. പത്ത് ലക്ഷം റുപ്യേൻ്റെ താഴെ വരുന്ന രണ്ട് മൂന്നാല് വാഹനങ്ങളുണ്ട്. പിന്നെ ഓഫർ പ്രൈസിൽ വരുന്ന വാഹനങ്ങളൊക്കെ ഇതിൽ മാക്സിമം ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ നമ്മുടെ ഷോറൂമിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ മാക്സിമം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. കുറച്ച് ഒരു അരമണിക്കൂർ നീളമുള്ളൊരു വീഡിയോ ആയിരിക്കും. അപ്പം ആവശ്യമുള്ളവർ മാക്സിമം കാണാൻ ശ്രമിക്കുക. എല്ലാ വാഹനത്തിൻ്റെയും മാക്സിമം ഡീറ്റെയിലുകൾ ഇതിൽ നമ്മൾ മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കും. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഒരു ലക്ഷം റുപ്യേൻ്റെ toyota യുടെ സെവൻ സീറ്റ് കാണിക്കുക. അതേപോലെ ഇന്നോവകൾ ഒരുപാട് വാഹനങ്ങൾ നമ്മൾ ഡെലിവറി കൊടുക്കുന്ന നിങ്ങൾ കാണുന്നുണ്ടാവും. നമ്മൾ സെയിലിട്ടിട്ട് ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ചാറ് ഇന്നോവകൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്, അതും കാണിക്കാം. പിന്നെ ഒന്ന് റിവ്യൂ പറയണത് നമ്മളെ സിനാസാണ്. സിനാസ് പിന്നെ നമ്മളെ രാവിലെ ഇവിടെ എത്തുന്നു. പിന്നെ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടാനൊക്കെ കഴുകാനൊക്കെ ആൾ ഉഷാറാണ് അല്ലേ സിനാസേ? വണ്ടി ഓട്ടാൻ അറിയില്ല അല്ലേ? ഇന്നലെ രാവിലെ ഉണ്ട് ഒരു സൗണ്ട് ഇങ്ങനെ കേൾക്കണ്. അപ്പോൾ നോക്കുമ്പോൾ ഡ്രൈവർ സീറ്റിൽ സിനാസാണ്. അപ്പോൾ ആ ഇന്നോവ ഡ്രൈവർ സീറ്റിൽ നിന്ന് അങ്ങനെ റേസ് ആക്കി ഇരിക്കുകയാണ്. അപ്പോൾ ഓനൊരു ചെറിയ അൾട്ടൊക്കെ വരുമ്പോൾ നമുക്ക് സെറ്റാക്കാൻ വേണ്ടിയിട്ട് അല്ലേ, നമുക്കൊരു അൾട്ടൊക്കെ സെറ്റാക്കിയിട്ട് പഠിച്ചെടുത്തിട്ട് ഇവിടുത്തെ വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സെറ്റാക്കാൻ തന്നെയാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മളെ ഒരു ക്വാളിസ് ഉണ്ട്, രണ്ടായിരം മോഡലാണ് വരുന്നത്. ക്വാളിസ് രണ്ടായിരം മോഡൽ നമുക്ക് എക്സ്ചേഞ്ച് എന്ന വാഹനമാണ് നമ്മൾ പുറത്ത് സൈഡാക്കിയിട്ടേക്കുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മെക്കാനിക്കലൊക്കെ പക്കയാണ് വരുന്നത് കേട്ടോ. പിന്നെ ടാക്സ് പുതിയ അടച്ചതാണ്. എ സി കാര്യങ്ങൾ വർക്കിംഗ് ഇല്ല. പിന്നെ ഓവർ തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ചെറുതായിട്ട് തുരുമ്പ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ബോഡി കാര്യങ്ങളൊരു റെഡ് കളറിലാണ് നമ്മൾ പുറത്തിട്ടേക്കുന്നത് വന്നൊരു കണ്ടീഷനിൽ കേട്ടോ. പിന്നെ കുറച്ച് അല്ലറ ഇല്ലറ വർക്കുകൾ എടുക്കണ്ടാവും. മെക്കാനിക്കലി നമ്മൾ ഗ്യാരണ്ടി തരാം. എഞ്ചിനൊക്കെ പക്ക സ്മൂത്താണ്. അതേപോലെ പവർ സ്റ്റിയറിംഗ് ഒക്കെ പക്ക കണ്ടീഷനാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വിളിച്ചോളി. ഒരു ലക്ഷം റുപ്യ നമുക്ക് ഫൈനലായിട്ട് കിട്ടണം കേട്ടോ. നമുക്ക് ശരിക്കും ഇത് ഒരു ലക്ഷം റുപ്യേൻ്റെ മുകളിൽ മൊത്തം ചിലവ് വന്നിട്ടുണ്ടാവും. എന്നാലേ നമ്മൾ ഒരു ലക്ഷം റുപ്യക്ക് നമുക്ക് വർക്ക് എടുക്കാൻ ടൈമില്ലാത്തതുകൊണ്ട് ഒരുപാട് വാഹനങ്ങൾ നമുക്ക് ഓൾറെഡി വർക്കിലുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് അടിപൊളിയായിട്ട് വർക്ക് എടുത്തിട്ട് നമ്മൾ കൊടുക്കുള്ളൂ. നമ്മളിത് ഓടിച്ച് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഒരു റങ്ക് വേറെ തന്നെ കേട്ടോ. അപ്പം ഇതിനെ എഞ്ചിനും ഇതൊക്കെ നമ്മളിപ്പോഴും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ എഞ്ചിനാണ് കേട്ടത്. അതേപോലെ നമുക്ക് ഇന്നോവകൾ പരിചയപ്പെടാം. വരി, നമ്മുടെ ഷോറൂമിൻ്റെ വർക്ക് നടക്കുന്ന ഏരിയയാണിത്. അത്യാവശ്യം ഒരു പത്ത് നാൽപ്പത് വാഹനങ്ങൾ നിർത്താനുള്ളൊരു സെറ്റപ്പിലാണ് നമ്മൾ വർക്ക് തുടങ്ങിയിട്ടുള്ളത്. ഫ്ലോർ ചെയ്യാനുണ്ട്. അതേപോലെ ഓഫീസും കാര്യങ്ങളൊക്കെ മുകളിലാണ് വരുന്നത്. ഒരു അൻപത് ശതമാനം നമ്മൾ വർക്കായിട്ടുള്ളൂ. അതേപോലെ ഫ്ലോർ ചെയ്യാനുണ്ട്. അതേപോലെ ഗാർഡനും കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുണ്ട്. ഇജുണ്ടോ വീഡിയോക്ക്? ഏ ആ ഇത് നമ്മളെ മാഷാ നമ്മളെ ചെക്കനാണിത്, ഹിഷാം ഹാഷിം അല്ലേ? ഉഷാറാക്കണ്ടേ?
അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഇന്നോവകൾ പരിചയപ്പെടുത്തട്ടോ. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ ഇന്നോവയാണ് വരുന്നത്. ഓൾ ഒറിജിനൽ വരുന്ന വാഹനമാണ് അത്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു അൻപത് ശതമാനം ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. പതിനാറ് സൈസ് ടയർ ഭാഗമാണ് വരുന്നത് കേട്ടോ. ഫ്രണ്ട് ഗ്ലാസ് ചെറുതായിട്ട് പൊട്ടി കിടക്കുന്നുണ്ട്. കിലോമീറ്റർ നമ്മൾ ഗ്യാരണ്ടി പറയില്ല. ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. മെക്കാനിക്കലൊക്കെ നമുക്ക് ഗ്യാരണ്ടി തരാം. ഇവിടുന്ന് എടുക്കുന്ന ഏത് വാഹനത്തിനാണെങ്കിലും മെക്കാനിക്കൽ നമ്മൾ ഒരാഴ്ച നമ്മൾ ഗ്യാരണ്ടി തരും. മേജർ ആക്സിഡൻറ്റ്, ഫ്ലഡ് അതൊന്നും ഇല്ലാന്നില്ല, നമുക്ക് ഒരാഴ്ച നമുക്ക് ഗ്യാരണ്ടി കൊടുക്കട്ടോ. ഇന്റർകൂളർ വാഹനമാണ്. നിലവിൽ നാലാമത്തെ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ഈ വാഹനം നമുക്ക് ഫൈനലായിട്ട് ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഫ്രണ്ട് ഗ്ലാസ് ചേഞ്ച് ചെയ്തിട്ട് കൊടുക്കാം. എയ്റ്റ് സീറ്റ് വാഹനമാണ് വരുന്നത് കേട്ടോ. മാക്സിമം നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ഫുള്ളായിട്ട് പറയുമ്പോൾ നമുക്കൊരു അരമണിക്കൂറിന് മുകളിൽ ടൈം എടുക്കും. അതുകൊണ്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് പറഞ്ഞു പോകണം. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ കേരളത്തിൽ നമ്പർ ആയ വാഹനം കേട്ടോ. അതർ സ്റ്റേറ്റ് വാഹനങ്ങളാണ് കംപ്ലീറ്റ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ നാലും പുത്തൻ ടയർ ഭാഗങ്ങളാണ് വരുന്നത്. പതിനാറ് സൈസ് ടയറാണ് വരുന്നത് കേട്ടോ. എയ്റ്റ് സീറ്റ് വാഹനം തന്നെയാണ് വരുന്നത്. എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാം. അതേപോലെ ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ അത്യാവശ്യം ടച്ചിങ് കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം കിലോമീറ്ററാണ് ഇതിൽ കാണിക്കുന്നത്. അത് കറക്റ്റ് അല്ല, എന്നാലും മെക്കാനിക്കലൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. ഇതൊക്കെ നമുക്ക് പാർക്കാൻ സൈൽ എന്ന വാഹനം കേട്ടോ. ഇന്നോവകൾ നമുക്ക് വളരെ സ്റ്റോക്ക് കമ്മിയാണ്. ഇപ്പം ഇപ്പോൾ സ്റ്റോക്കിലുള്ള വാഹനങ്ങൾ മുകളിൽ രണ്ട് മൂന്നാലുണ്ട്. അതൊക്കെ അഡ്വാൻസ് ആയ വാഹനങ്ങളാണ്. കിലോമീറ്റർ ഓടിയുള്ളത് രണ്ടിൻ്റെ പുറത്ത് എന്തായാലും ഓടിയിട്ടുണ്ടാവും. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു നാലും പുത്തൻ ടയർ ഭാഗം തന്നെയാണ് വരുന്നത് കേട്ടോ. രണ്ടായിരത്തി പതിനാല് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ കേരളത്തിൽ നമ്പറായ വാഹനമാണ്. സെവൻ സീറ്റ് വാഹനമാണ്. ഈ വാഹനം നമുക്ക് ഫൈനലായിട്ട് ഏഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും കേട്ടോ. അതേപോലെ രണ്ടായിരത്തി പത്ത് മോഡൽ ഇന്നലെ സ്റ്റോക്ക് കയറിയ വാഹനമാണ്. ഈ ബോഡി കാര്യങ്ങൾ പക്ക കണ്ടീഷനാണ്. രണ്ടായിരത്തി പത്ത് മോഡലാണെങ്കിലും വി ഓപ്ഷൻ ആണെങ്കിലും ബോഡി കാര്യങ്ങൾ പക്ക കണ്ടീഷനാണ്. എയ്റ്റ് സീറ്റ് വാഹനമാണ്. പുതിയ സീറ്റ് വൈസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കിലോമീറ്റർ ഓടിയത് രണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് കേട്ടോ. ഇത് കേരളത്തിൽ നമ്പർ ആക്കിയിട്ട് നമുക്ക് അഞ്ച് വർഷത്തെ പുതിയ പേപ്പർ എടുത്തിട്ട് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ നമുക്ക് ഫൈനൽ ഫിക്സ്ഡ് റേറ്റാണ് വരുന്നത് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ഫ്രണ്ട് ഒരു എൺപത് ശതമാനം വരുന്നുണ്ട്. ബാക്ക് ടയർ ഒരു അൻപത് ശതമാനം വരുന്നുണ്ട് കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ കിലോമീറ്റർ ഓടിയിൽ രണ്ട് ലക്ഷത്തി അൻപത്തി ഏഴായിരം കിലോമീറ്ററാണ്. നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പിൽ കേരളത്തിൽ നമ്പറായ വാഹനം കേട്ടോ. ഇത് പതിനേഴ് സൈസ് ടയർ ഭാഗങ്ങളാണ് വരുന്നത്. ടയർ ഭാഗങ്ങളൊക്കെ ഒരു എൺപത് ശതമാനം ടയർ ഭാഗങ്ങൾ നാലും വരുന്നുണ്ട്. സെവൻ സീറ്റ് വാഹനമാണ്. ഇത് നമുക്ക് ഫൈനലായിട്ട് എട്ടര ലക്ഷം റുപ്യക്ക് നമ്പറാക്കിയിട്ട് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. ഇതും ഫ്രണ്ട് ഗ്ലാസ് ചേഞ്ച് ഉണ്ട്. ഈ വാഹനങ്ങളൊക്കെ ഫ്രണ്ട് ഗ്ലാസ് ചേഞ്ച് ഇല്ല വാഹനമാണ്. ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഈ പത്ത് വീൻ്റെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു വർക്ക് നടത്തിയിട്ടുണ്ട്. മേജറായിട്ടുള്ള വർക്ക് കാര്യങ്ങളൊന്നുമില്ല. മെക്കാനിക്കലൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം എല്ലാ വാഹനത്തിനും കേട്ടോ. അതേപോലെ പതിനഞ്ച് വാഹനം ചെറിയൊരു ടോക്കണായിട്ടുണ്ട്. ഫിനാൻസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫിനാൻസിൻ്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അതേപോലെ രണ്ടായിരത്തി പതിനെട്ട് മോഡലിലെ ഒരു ഇരുപത്തിനാല് കിലോമീറ്ററൊക്കെ മൈലേജ് വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വരുന്നുണ്ട്. സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കമ്പനി അലോയ്സ് വരുന്നുണ്ട്. സീറ്റ് വൈസൊക്കെ പക്കയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റിയിലൊരു വാഹനം തന്നെയാണ്. ഒരു ഇരുപത്തിനാല് കിലോമീറ്ററൊക്കെ മൈലേജും കിട്ടും. ഡബ്ല്യു ആർ വി രണ്ടായിരത്തി പതിനെട്ട് അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ മേജർ ആക്സിഡൻറ്റ്, ഫ്ലഡ്, മേജർ കംപ്ലൈൻറ്റുകളൊന്നുമില്ല. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റിയാണ് വരുന്നത് കേട്ടോ. ചെറിയ സ്ക്രാച്ച് പോലും ഈ വാഹനത്തിന് മേ ഏതൊരു ഭാഗത്തും കാണിച്ചു തരാൻ കഴിയില്ല. സൺറൂഫൊക്കെ വരുന്ന വാഹനമാണ്. കിലോമീറ്റർ ഓടിയുള്ളത് അറുപത്തി രണ്ടായിരം കിലോമീറ്റർ ആണ് കേട്ടോ. പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. സീറ്റ് വൈസൊക്കെ നോക്കുകയാണെങ്കിൽ പക്ക കണ്ടീഷനാണ്. നിങ്ങൾക്ക് ചെറിയ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ ഈ വാഹനം ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. ഒരു പത്ത് മുപ്പതിനായിരം രൂപയ്ക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. ടയർ ഭാഗങ്ങളൊക്കെ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു എൺപത് ശതമാനം നാല് ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. അതേപോലെ ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് കേട്ടോ. ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കഴിയും. അപ്പോൾ അതേപോലെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഫുൾ ലോണിൽ കയറാൻ പറ്റിയൊരു വാഹനം കേട്ടോ. എയ്റ്റി ഫൈവ് എഞ്ചിനും ഡീസൽ എഞ്ചിനാണ് വരുന്നത് കേട്ടോ. ഈ ഡബ്ല്യു ആർ വിയും ഡീസൽ എഞ്ചിനാണ് വരുന്നത്. ഈ ഡസ്റ്റർ എയ്റ്റി ഫൈവ് എഞ്ചിൽ സിംഗിൾ ഓൺഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ഓൾ ഒറിജിനൽ തന്നെ പറയാം. ഒരു മെറ്റൽ ബോർഡിൻ്റെ ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് പെയിൻറ്റിങ് കാര്യങ്ങളൊന്നും കാണിച്ചു തരാൻ കഴിയില്ല. ബമ്പറിൻ്റെ ഒരു സൈഡിൽ മാത്രം ചെറിയ പെയിൻറ്റിങ് വരുന്നുള്ളൂ കേട്ടോ. ഇത് കിലോമീറ്റർ ഓടിയുള്ളത് എൺപത്തി നാലായിരം കിലോമീറ്ററാണ്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു നാലും ഒരു എൺപത് ശതമാനം ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഈ വാഹനം നമുക്ക് ഒരു ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിൽ ഒരു അൻപതിനായിരം രൂപേൻ്റെ ഒക്കെ താഴെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫുൾ ലോണിലും നമുക്ക് ഈ വാഹനം ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. ഈ വാഹനത്തിന് നമ്മൾ ഫൈനൽ ഫിക്സ്ഡ് റേറ്റ് ആണ് പറയുന്നത്. ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും കേട്ടോ. ഇൻറ്റീരിയർ ഭാഗങ്ങളും എക്സ്റ്റീരിയർ ഭാഗങ്ങളൊക്കെ പക്കയാണ്. കമ്പനി അലോയ്സ് വരുന്നുണ്ട്. ആർ എക്സ് എക്സ് ഓപ്ഷനാണ് വരുന്നത് കേട്ടോ. അതേപോലെ ഈ W R V V X ഓപ്ഷനാണ് വരുന്നത്. അതിൽ ഓട്ടോമാറ്റിക്കലി ടാറ്റ പഞ്ച് പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു നാൽപ്പത് ശതമാനമേ വരുന്നുള്ളൂ. കിലോമീറ്റർ ഓടിയുള്ളത് നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ ആണ് കേട്ടോ. കമ്പനി ഓൾ കമ്പനി പെയിൻറ്റിലൊരു വാഹനം തന്നെയാണ്. ഡുവൽ ടൂൺ കളറാണ് വരുന്നത്. ഏറ്റവും ടോപ്പിൻ്റെ വേരിയൻ്റാണ് വരുന്നത് കേട്ടോ. ഈ വാഹനം നമുക്ക് ഫൈനലായിട്ട് എട്ട് ലക്ഷം റുപ്യയ്ക്ക് നമുക്ക് കൊടുക്കാൻ കഴിയും. അപ്പോൾ സ്ക്രാച്ച് ഉണ്ടെന്നോ, അപ്പോൾ ഇവിടെ ചെറിയ സ്ക്രാച്ച് കാണിച്ചു തന്നിട്ടുണ്ട് അവന്. അപ്പോൾ ഇവിടെ ചെറിയ സ്ക്രാച്ച് ഉണ്ട്, വേറെ മേജറായിട്ടുള്ള സ്ക്രാച്ചസും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതേപോലെ ഒരു അൾട്ടോ രണ്ടായിരത്തി പത്ത് മോഡലാണ് കേട്ടോ. രണ്ടായിരത്തി പത്ത് മോഡൽ അൾട്ടോ. കിലോമീറ്റർ ഓടിയില്ല തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്ററാണ്. ചെറിയൊരു ടച്ചിങ് മാത്രമേ ഈ വാഹനത്തിനുള്ളൂ. രണ്ടായിരത്തി പത്ത് മോഡലാണെങ്കിലും അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെ പറയാം കേട്ടോ. ഇത് നമുക്ക് ഒരു ലക്ഷം റുപ്യക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് ഒരു പുത്തൻ ടയർ രണ്ടെണ്ണം വരുന്നുണ്ട്. ബാക്ക് ടയർ ഒരു അൻപത് ശതമാനം വരുന്നുണ്ട് കേട്ടോ. അതേപോലെ എറ്റിയോസ് ലിവ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അതർ സ്റ്റേറ്റ് വാഹനമാണ്. കേരളത്തിൽ നമ്പറായ വാഹനമാണ്. ജി ഡി ഓപ്ഷനിൽ ഡീസൽ എഞ്ചിനാണ് വരുന്നത് കേട്ടോ. കിലോമീറ്റർ ഓടിയുള്ളത് ഒരു ലക്ഷത്തി അറുപത്തി രണ്ടായിരം കിലോമീറ്ററാണ്. ഈ വാഹനം നമുക്ക് ഫൈനലായിട്ട് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. അതേപോലെ സിംഗിൾ ഓൺഷിപ്പ് കൊടുക്കുന്ന രണ്ടായിരത്തി പത്ത് മോഡൽ വന്ന അതേ കണ്ടീഷനിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഓൾ ഒറിജിനൽ തന്നെ പറയാം കേട്ടോ. പിന്നെ ഫ്രണ്ട് ഗ്ലാസ് വരെ ചേഞ്ച് ചെയ്തില്ല. ഒരു ലക്ഷത്തി അൻപത്തി നാലായിരം കിലോമീറ്ററാണ് ഓടിയുള്ളത്. ഇത് ഫൈനലായിട്ട് ഒമ്പത് ലക്ഷം റുപ്യക്ക് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് കളർ ചേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ പൈസ വരും. നിങ്ങൾ പറയുന്ന കളറിൽ ജി ആർ സ്പോട്ട് കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ തരാൻ കഴിയും. അതേപോലെ രണ്ടായിരത്തി പതിനാല് model five speed gear box തന്നെ ഓട്ടോമാറ്റിക് വാഹനം, കേരളത്തിൽ നമ്പറായ വാഹനം കേട്ടോ. കെ എൽ അൻപത്തേഴിൽ നമ്പറായ വാഹനമാണ്. ഇത് നമുക്കൊരു ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിൽ ഒരു മൂന്നര നാല് ലക്ഷം റുപ്യക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഫ്രണ്ട് ഗ്ലാസ് വരെ റീപ്ലേസ് ഇല്ലാത്തൊരു വാഹനമാണ്. ഒരു ഡോർ മാറിയിട്ടുണ്ട്, വേറെ ഒരു റീപ്ലേസോ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു എൺപത് ശതമാനം ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്ക കണ്ടീഷൻ തന്നെയാണ്. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെ പറയാം. ഒരു ഒരു വർഷമായിട്ട് ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി തന്നെയാണ്. ഈ വാഹനം നമുക്ക് ഫൈനലായിട്ട് പതിനാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും കേട്ടോ.
അതേപോലെ ക്രിസ്റ്റ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്റ്റർ വരുന്ന വാഹനം ജി ഫോർ വേരിയൻ്റാണ് വരുന്നത്. ഒരു ലക്ഷത്തി ആറായിരം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുള്ളൂ. ചെറിയ ചെറിയ മൈന്യൂട്ട് ഒന്ന് രണ്ട് സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കംപ്ലീറ്റ് ക്ലിയർ ആക്കിയിട്ട് എയ്റ്റ് സീറ്റ് വരുന്ന വാഹനമാണ്. കംപ്ലീറ്റ് ക്ലിയർ ആക്കിയിട്ട് നമുക്ക് പതിനഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും കേട്ടോ. അതേപോലെ രണ്ടായിരത്തി പതിനാറ് മോഡലാണ് ഈ വാഹനം. ഇത് ഓൾറെഡി അഡ്വാൻസ് ആയിട്ടുണ്ട്. ഫിനാൻസ് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഫിനാൻസ് റെഡി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നമ്മൾ വീഡിയോ ചെയ്യും കേട്ടോ. അവർക്ക് സിവിലിൻ്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി വീഡിയോ ചെയ്യും. അതേപോലെ fortuner ഉണ്ട് രണ്ടായിരത്തി പതിനാല് മോഡൽ. ഇത് രണ്ട് മാസമായിട്ട് നമുക്ക് ടോക്കൺ ചെയ്ത വാഹനമാണ്. ഇതൊരു ആറ് മാസം കഴിഞ്ഞിട്ട് അവർ കൊണ്ടുപോകുള്ളൂ, നാട്ടിൽ വരുന്നുള്ളൂ. ഒരു പ്രവാസിക്ക് ടോക്കൺ ചെയ്ത വാഹനമാണ്. അപ്പോൾ ആറ് മാസം കഴിഞ്ഞിട്ടേ ആ വാഹനം കൊടുക്കുന്നുള്ളൂ കേട്ടോ. അതേപോലെ മുകളിൽ ഉള്ള വാഹനങ്ങളൊക്കെ നമുക്ക് ടോക്കണായ വാഹനങ്ങളാണ്. ഒരു നാലോളം ഇന്നോവകൾ മുകളിൽ ടോക്കണായ വാഹനമുണ്ട്. അപ്പോൾ അതേപോലെ നമ്മളെ ഫോർച്യൂണറിൻ്റെ വൻ കളക്ഷൻ നമ്മളെ താഴെ ഭാഗത്ത് വരുന്നുണ്ട്. അതുകൂടി ഇതിൽ പരിചയപ്പെടുത്തട്ടോ. സിനാസാണ് നമ്മൾ ബെൻസിൻ്റെ ഡീറ്റെയിൽ പറയുന്നത്. ബെൻസ് എത്ര മോഡൽ സിനാസേ? രണ്ടായിരത്തി പതിനാല് മോഡൽ. എത്ര കിലോമീറ്റർ ഓടിയാണ്? തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്ററാണ് ഓടിയുള്ളത് കേട്ടോ. ഇ ടു ഫിഫ്റ്റി ഡീസൽ എഞ്ചിനാണ് വരുന്നത്, ഓട്ടോമാറ്റിക്കാണ് വരുന്നത്. ഇത് നമുക്ക് എൻ ഒ സിയിൽ ഫൈനലായിട്ട് പത്ത് ലക്ഷം റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും കേട്ടോ. ഇത് മൂന്ന് ബെൻസ് നമ്മളത് ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട്. ഇനി ബാക്കി രണ്ട് വാഹനങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പത്ത് ലക്ഷം റുപ്യ കൊടുക്കാം. അതേപോലെ നമ്മളെ ഫേവറേറ്റ് ബ്ലാക്കിൽ ജി ആർ സ്പോർട്ട് കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് രണ്ടായിരത്തി പത്ത് മോഡൽ ഫോർ ഇൻറ്റു ഫോർ മാനുവലാണ് വരുന്നത് കേട്ടോ. ഓൾ ഒറിജിനലാണ് വരുന്നത്. ഫ്രണ്ട് ഗ്ലാസ് വരെ ചേഞ്ച് ചെയ്യാത്ത വാഹനമാണ്. ഇത് നമ്മൾ കിലോമീറ്റർ ഓടിയുള്ളത് ഒരു ലക്ഷത്തി എൺപത്തി രണ്ടായിരം കിലോമീറ്ററാണ്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു അൻപത് നാൽപ്പത് ശതമാനം ടയർ ഭാഗങ്ങൾ വരുന്നുള്ളൂ. മെക്കാനിക്കലൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ കേട്ടോ. ഈ വാഹനത്തിന് നമ്മൾ ഫൈനലായിട്ട് ഉദ്ദേശിക്കുന്ന പ്രൈസ് ഒമ്പത് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കേട്ടോ. ഫൈനൽ റേറ്റാണ് പറയുന്നത്. മേജർ ആക്സിഡൻറ്റ്, ഫ്ലഡ്, മേജർ കംപ്ലൈൻറ്റുകളൊന്നും ഉണ്ടാവില്ല. അതേപോലെ നമ്മളെ ക്വാളിസ് കുളിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് നമ്മളെ നിഹാല്. നിഹാലേ പൊടിയൊക്കെ കളഞ്ഞോ? ആ ഇത് മതി. അപ്പോൾ നമ്മളെ ക്വാളിസ് കുളിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. നമ്മളെ നിഹാല് ഒളിഞ്ഞിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഓനതിൽ ഉൾപ്പെടുത്തുന്നില്ല. രാജപ്രൗഢിയിൽ ഒരു fortuner ഉണ്ട്. ഇത് ഓൾറെഡി കൊടുത്തതാണ്. ഇത് നമ്പറായിട്ട് കൊണ്ടുപോകാന്നുള്ളതിൽ വെയിറ്റിങ്ങിൽ നിൽക്കുകയാണ് കേട്ടോ പാർട്ടി. ഈ വാഹനം ഇതുവരെ അവർ കണ്ടിട്ടില്ല. അതുപോലെ ലെക്സസ് കിറ്റിൽ രണ്ടായിരത്തി പതിനാല് two wheel automatic five speed gear box വരുന്ന വാഹനം നമ്മളെ വീഡിയോ സെപ്പറേറ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് പന്ത്രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് എൻ ഒ സിയിൽ നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കേട്ടോ. അതേപോലെ ബ്ലാക്കിൽ രണ്ട് അടിപൊളി പുലിക്കുട്ടികളോടെ കിടക്കുന്നുണ്ട്. ടു വീൽ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനാല് model five speed gear box വരുന്ന വാഹനമാണ്. കിലോമീറ്റർ ഓടിയുള്ളത് ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയ വാഹനം. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യമുണ്ട്. മെക്കാനിക്കലൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. ഈ വാഹനം ജി ആർ സ്പോണിൻ്റെ കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ഫൈനലായിട്ട് പതിനഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുക്കുക. ഇതിൽ കമ്പനി പെയിൻറ്റ് വരുന്ന വാഹനം ഉണ്ടാവും. ഇതേ കണ്ടീഷനിൽ നമുക്ക് പതിനാല് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. മെക്കാനിക്കലൊക്കെ നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി തരാൻ കഴിയുന്ന വാഹനമാണ്. അതേപോലെ ഫോർ ഇൻറ്റു ഫോറിൽ ജി ആർ സ്പോട്ട് കിറ്റും കാര്യം ചെയ്ത ബ്ലാക്ക് വാഹനം. ഇത് നമുക്ക് കിലോമീറ്റർ ഓടിയിൽ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്ററാണ്.
ഈ വാഹനത്തിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്, ആ ഒരു ബ്ലാക്ക് വാഹനത്തിന് ഫ്രണ്ട് ഗ്ലാസ് വരെ റീപ്ലേസ് ഇല്ലാത്ത വാഹനമാണ് കേട്ടോ. ഫ്രണ്ട് ഗ്ലാസ് വരെ റീപ്ലേസ് ഇല്ലാത്ത ഓൾ ഒറിജിനൽ വരുന്ന വാഹനമാണ്. കിലോമീറ്ററും ജെനുവിനാണ്. ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരം കിലോമീറ്ററാണ്. ഇത് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം കിലോമീറ്റർ. ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് ഒമ്പത് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് കേട്ടോ. അത് പാർട്ടി പാർക്ക് ആൻഡ് സെയിൽ ചെയ്ത വാഹനമാണ്. അതേപോലെ രണ്ടായിരത്തി പതിനാല് model four into two automatic five speed gear box വരുന്ന വാഹനം ഫുള്ള് ജി ആർ കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് സെപ്പറേറ്റ് വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. കിലോമീറ്റർ ഓടിയുള്ളത് രണ്ട് ലക്ഷം കിലോമീറ്ററാണ്. നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ പക്കയാണ്. ഒരു ഡൗൺ കോട്ട് പെയിൻറ്റ് അടിച്ച വാഹനമാണ് കേട്ടോ. ചെറിയ ചെറിയ തട്ടുമുട്ടുണ്ട്, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അത് നമുക്ക് ഫൈനലായിട്ട് പതിനാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കേട്ടോ. അതേപോലെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ സ്കേട്ടിങ്ങും ഫ്രണ്ട് സ്കേട്ടിങ്ങും ബാക്ക് സ്കേട്ടിങ്ങും ഒക്കെ ചെയ്ത വാഹനം ഓട്ടോമാറ്റിക്കാണ് വരുന്നത് കേട്ടോ. ടു വീൽ ഓട്ടോമാറ്റിക്. കിലോമീറ്റർ ഓടിയുള്ളത് രണ്ട് ലക്ഷത്തി നാലായിരം കിലോമീറ്ററാണ് ഓടിയുള്ളത്. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് ഫൈനലായിട്ട് പത്ത് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് ടു വീൽ ഓട്ടോമാറ്റിക് കേട്ടോ, കേരളത്തിൽ നമ്പറായ വാഹനം. അതേപോലെ രണ്ടായിരത്തി പതിനാറ് മോഡൽ അഡ്വാൻസ് ആയ വാഹനമാണ്. അതുപോലെ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ടു വീൽ ഓട്ടോമാറ്റിക്, അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി വാഹനം തന്നെ കേട്ടോ. ഫ്രണ്ട് ഗ്ലാസ് വരെ ചേഞ്ച് ചെയ്യാത്ത രണ്ടായിരത്തി പന്ത്രണ്ട് ടു വീൽ ഓട്ടോമാറ്റിക്. ഇത് നമുക്ക് ഫൈനലായിട്ട് പത്ത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാൻ കഴിയും. കിലോമീറ്റർ ഓടിയുള്ളത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഉണ്ടോ നിലവിൽ ഓടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല വൃത്തി തന്നെ വരുന്നത്. നമുക്ക് ഫൈനലായിട്ട് പത്ത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. അതേ അതേപോലെ രണ്ടായിരത്തി പന്ത്രണ്ട് two wheel automatic single ownership കിടക്കുന്ന വാഹനം, കിലോമീറ്റർ രണ്ട് ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ഓടിയ വാഹനമാണ്. ഇത് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉള്ളൂ, വേറെ മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഒന്ന് രണ്ട് ചെറിയ ചെറിയ തട്ടുമുട്ട് കാര്യങ്ങളുണ്ടെങ്കിലും ഇത് നമുക്ക് പത്ത് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് രണ്ടും ഒരു എൺപത് ശതമാനം വരുന്നുണ്ട്, ബാക്ക് ടയർ ഒരു അറുപത് എഴുപത് ശതമാനം വരുന്നുണ്ട് കേട്ടോ. പുതിയ ഇൻഷുറൻസ് ആണ് വരുന്നത്. പത്ത് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. അതേപോലെ ഫോർ ഇൻറ്റു ഫോർ മാനുവൽ അഞ്ച് വർഷത്തെ പുതിയ പേപ്പർ എടുത്ത് കണ്ടേ ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റിയിൽ വർക്ക് ചെയ്തൊരു വാഹനം തന്നെയാണ്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസിലെ വാഹനമാണ്. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ പക്ക കണ്ടീഷനാണ് കേട്ടോ. ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും കേട്ടോ. അതേപോലെ ഒരു ഷിഫ്റ്റ് ഉണ്ട് അവിടെ കിടക്കുന്നത്. ഷിഫ്റ്റ് ഓട്ടോമാറ്റിക്കലി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ വാഹനം. കമ്പനി ഇറങ്ങുമ്പോൾ ടയർ ഭാഗങ്ങളാണ് വരുന്നത് കേട്ടോ. അൻപത് ശതമാനം ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ വാഹനമാണ്. ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കഴിയും. അതേപോലെ എസ്ക്രോസ് അഡ്വാൻസ് ആയ വാഹനമാണ്. അതേപോലെ ഇയോണ് രണ്ടെണ്ണമുണ്ട്. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ കാണിച്ച വാഹനങ്ങൾ മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ്, മേജറായിട്ടുള്ള ഒരു കംപ്ലൈൻറ്റുകളില്ലാന്നില്ല നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി കൊടുക്കാം. നമ്മളെ താഴെ കമൻറ്റ് ബോക്സിൽ വാട്സപ്പിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അതിൽ വരും. പിന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഓരോന്നിൻ്റെയും ഡീറ്റെയിൽ കറക്റ്റായിട്ട് വാട്സപ്പിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം നിലമ്പൂർ കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ് കേട്ടോ. മാഷാ അള്ളാ, നമ്മൾ ഫസ്റ്റ് തുടക്കല്ലേ നമ്മളെ ഷെഡ് ആ ഒരു ഭാഗമാണ്. അതിൽ നമുക്കൊരു നാല് വണ്ടി എടുത്താലേ ഗ്യാപ്പുള്ളൂ കേട്ടോ. പിന്നെ നമ്മളത് അതിൽ നമ്മൾ വാഹനം കൊള്ളാഞ്ഞിട്ട് ഈ ഒരു ഭാഗത്ത് ഷെഡ് ഇട്ടു. അപ്പോൾ ഈ ഭാഗത്ത് അത്യാവശ്യം ഒരു പത്തിരുപത് വാഹനം കൊള്ളുന്ന ഒരു ഷെഡ് ഈ ഭാഗത്തിട്ടു. അതിൽ നമ്മൾക്ക് വാഹനം കൊള്ളായിട്ട് ഉൾക്കൊള്ളാൻ കഴിയിട്ട് നമ്മളെ ഈ ഫ്രണ്ടേജ് കംപ്ലീറ്റ് റബ്ബർ ചെയ്യുന്നു കേട്ടോ. അത് കംപ്ലീറ്റ് ക്ലിയർ ചെയ്തിട്ട് ഓഫീസും കാര്യങ്ങളൊക്കെ മുകൾക്ക് സെറ്റ് ചെയ്തിട്ട് മാഷാ അല്ലാ, നിങ്ങളെ സപ്പോർട്ട് കൊണ്ടും നിങ്ങളെ പ്രാർത്ഥന കൊണ്ടുമാണ് ഇത്രയും നമ്മൾ ഉയരത്തിലെത്തിയത്. അപ്പോൾ തുടർന്നും നിങ്ങളെ പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാവണം എന്നുള്ള പ്രതീക്ഷയോടുകൂടി വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.